ഹലോ ഗൈസ്, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇടണേ. ഇത് നമ്മുടെ റോഡ് സൈഡിലുള്ള ഒരു വയലാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ സൂര്യൻ അസ്തമിക്കാനായിരിക്കുന്നു. നല്ല പച്ചപ്പുകളാണ് അവിടെ ഉള്ളത്. നമ്മളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ഇടണേ ഓർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നമ്മുടെ ഇവിടെയുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ വാഹനത്തിന്റെ തടസ്സമൊക്കെ ഉണ്ടാവും കേട്ടോ, ഒക്കെ ക്ഷമിക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഒന്ന് സൂം ചെയ്തുതരാം. നല്ല പച്ചപ്പ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ഇടണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത്രയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് നടന്ന് പോകട്ടോ. അവിടെ ഉണ്ടല്ലേ സൂര്യൻ അസ്തമിക്കാനായിരിക്കുന്നത്. നല്ല സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഉണ്ടോ, നല്ല പച്ചപ്പ്. നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ഇടണേ. തീയന്നം തീയന്നം പാടുന്ന പാടത്ത് നീയൊന്ന് പാടഴകേ, പൊന്നിൻ കതിർകുല കൊത്തിയരിഞ്ഞു നീ പൊങ്ങി പറന്നാലും അക്കാണം മാമല വെട്ടി വയലാക്കി. ശരിക്കും കവി വർണ്ണിച്ച വരികളിൽ അല്ല, പാട്ടിലുള്ള വരികളാണ് കേട്ടോ അവിടെ. പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂത്തെ പൊന്നല്ലിൻ പൂങ്കരളേ. അല്ല ഗൈസ്, സൂര്യാസ്തമയം കണ്ട അവിടെ സൂര്യന് അസ്തമിക്കാനായിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇത് നമ്മുടെ എന്താ പറയുക, ഒരു വാഴത്തോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ഇന്ന് ഞാൻ എന്റെ evening walking കേട്ടോ. ഇന്ന് രാവിലെ മോർണിംഗിന് ടൈം ഉണ്ടായിട്ടില്ല, ഇന്ന് ഈവനിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ വയലാട്ടോ.
പൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി നിന്നായി കടലേ, സന്ധ്യാദീപവും താളവും വേനലിൽ നിന്നിടം പൂത്തെന്നലേ. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? വയലൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കണ്ടില്ല, നല്ല സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇവിടെ ദാ വലിയൊരു മാവൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് വല്ലാണ്ട് കിതപ്പൊന്നുമില്ല, നമ്മൾ വണ്ടിക്കാണ് കേട്ടോ വന്നതെന്ന്. അവിടെ സൂര്യാസ്തമയം കേട്ടോ. എത്രയോ ജന്മമായി തേടുന്നു. അവിടെ ചെറിയൊരു കുളം ഉണ്ട് കേട്ടോ, നമ്മളെ കാണിച്ചത് ചെറിയൊരു കുളമാണ് കേട്ടോ അത്. അപ്പം നമ്മളിനി ഇങ്ങോട്ട് തന്നെ നടക്കാൻ കേട്ടോ. തെന്നൽ വന്നതും പൂവുലഞ്ഞുവോ പൂവുലഞ്ഞതും ഇളം തെന്നൽ മെല്ലെ വന്നുവോ കടങ്കഥയല്ലയോ. ഇപ്പോൾ കുറേ വാഹനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ, ഒരുപാട് വാഹനങ്ങൾ.
ഇവിടെ അന്ന് രാവിലെ വരുമ്പോൾ നല്ല സൈറ്റാണ് കേട്ടോ ഇവിടെ കാണാൻ, നല്ല ഭംഗിയാണ്. അവിടെ ഒരു കുന്നാണ് കേട്ടോ. ആ കുന്നിന്റെ ഇറക്കിലായിട്ടൊരു ക്ഷേത്രമുണ്ട്. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ. മാനക്കൊമ്പത്ത് ഒരു പൊന്നുഞ്ഞാലാ നരിമുത്തേ വാ. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ. അപ്പം നമ്മുടെ വണ്ടി അതാണ് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ നിർത്തി വെച്ചതാണ്. അമ്പാടിപ്പയ്യുകൾ തീരത്തെ അനുരാഗം മൂളും തത്തമ്മേ, നാണം മാറാ ഈണം ചൂടി, ഈണം മാറാ നാണം ചൂടി. അമ്പാടിപ്പയ്യുകൾ മെയ്യും കാണാ തീരത്തെ അനുരാഗം മൂളും തത്തമ്മേ. നടവുകൾ അറിയാനായി നടവുകൾ. ഇത് എവിടെയാ? ഇത് കോഴിക്കോടാണ് കേട്ടോ. ഇത് കോഴിക്കോടുള്ള ഞങ്ങളുടെ ഒരു കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടോ? അങ്ങോട്ട് നല്ല പച്ചപ്പാട്ടാ, കണ്ടില്ലേ? ഞാൻ സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. അവിടെ കുറച്ച് അവിടേക്ക് നല്ല പച്ചപ്പാണ്.
എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, എന്നാദ്ര നയനങ്ങൾ തുടച്ചില്ലല്ലോ. ഇപ്പോൾ ഇവിടെ കുറേ ആളുകളാണ് കേട്ടോ വരുന്നുണ്ട്. അപ്പം നല്ല പാട്ടുകളൊക്കെ പാടുമ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ ലൈവ്.